നമസ്കാരം, മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ജ്യോതിഷവിധിയിലെ നാലാം ഘട്ടമായ ജ്യോതിഷരശ്മിയിലേക്ക് നമുക്ക് കിടക്കാം. ജ്യോതിഷരശ്മിയിലെ ഈ വാരം ഓരോ രാശിയുടെയും അവയവ കൽപ്പനയാണ് പറയുന്നത്. ഈ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാപുരുഷനായിട്ട് കാലത്തെ വിഭാവനം ചെയ്യുന്നു. കാലപുരുഷൻ്റെ വിവിധ അവയവങ്ങളാണ് പന്ത്രണ്ട് രാശികളിലായിട്ട് ഉള്ളത്. മൂർധാസ്യ ഗളസ്കന്ധ ഹൃദയോദര വസ്തിദേശ ഗുഹ്യാനി ഊരൂജാനു ജംഗി ചരണാവിധി രാശിയോ ആജാധ്യാഹ എന്നുള്ളതായിരിക്കുന്ന ശ്ലോകപ്രകാരം മേടം രാശി ശിരസാണ്, ഇടവം രാശി കാലപുരുഷൻ്റെ മുഖമായിട്ടും മിഥുനം രാശി കഴുത്തായിട്ടും കർക്കിടകം രാശി ചുമലുകളും ചിങ്ങം രാശി ഹൃദയവും കന്നിരാശി വയറും തുലാം രാശി പൊക്കിളിന് താഴെയുള്ള പ്രദേശവും വൃശ്ചികം രാശി ഗുഹ്യപ്രദേശവും ധനുരാശി തുടകളായിട്ടും മകരം രാശി കാൽമുട്ടുകളും കുംഭം രാശി കണങ്കാലുകളും മീനം രാശി കാലടികളുമാണ്. ഈ അവയവ കൽപ്പനയ്ക്ക് ഫലനിർണയവുമായിട്ട് നല്ല രീതിയിൽ ബന്ധമുണ്ട്. പാപഗ്രഹങ്ങൾ ഏതേത് രാശിയിലായിട്ടാണോ ജാതകത്തിലോ പ്രശ്നത്തിലോ എല്ലാം തന്നെ നിൽക്കുന്നത്, ജാതകന് ആ രാശിയെ സൂചിപ്പിക്കുന്ന ശരീരഭാഗത്തിൽ വല്ല മറുകോ അടയാളമോ മുറിവോ വ്രണമോ രോഗമോ എല്ലാം തന്നെ ഉണ്ടാകും. ഉദാഹരണത്തിന് മേടം രാശി എന്ന് പറഞ്ഞത്, മേടം രാശിയുടെ അവയവകൽപ്പനയിൽ പറഞ്ഞത് ശിരസാണ്. അപ്പോൾ മേടം രാശിയിലായിട്ടൊരു പാപഗ്രഹം നിൽക്കുകയാണ് എങ്കിൽ ശിരസിൻ്റെ ഭാഗത്തിലായിട്ട് രോഗങ്ങളോ അല്ലെങ്കിൽ അടയാളമോ മുറിവോ വല്ലതെല്ലാം തന്നെ വന്നു ചേരാനുള്ളതായിരിക്കുന്ന സാധ്യതയുണ്ട് എന്നാണ് പ്രധാനമായിട്ടും പറയുക. ആ നിൽക്കുന്ന ആ രാശിയിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങളുടെ ബലാബലത്തിനനുസരിച്ചിട്ടാണ് രോഗമാണോ അടയാളമാണോ എന്നെല്ലാം തന്നെ തരം തിരിച്ച് പറയുന്നത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ടായ വിലാസം K P.SREEVASTHAV, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. Website W W W dot Kerala astrologer dot in. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.